ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ആൻറ്റി കളക്ഷൻ തീർന്നിട്ടില്ല. നമ്മൾ ഒരു 10-15 എണ്ണം വെച്ചാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സമയം എടുക്കും നമുക്കിതൊന്ന് വീഡിയോ ആക്കാനായിട്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ ഡിസ്പാച്ചുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വിഷമമുള്ളവരും ഇന്നലത്തെ വീഡിയോ, അതായത് ഞാനൊരു ഗ്രീൻ ഡ്രസ്സ് ഇട്ട തമ്മിലുള്ള ഒരു വീഡിയോ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണുക. കാണുമ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറഞ്ഞ് ബോറാക്കുന്നില്ല. അപ്പോൾ ഇന്നും നല്ല അടിപൊളി വെറൈറ്റി ഒരുപാട് പേര് പലയിടത്തും കണ്ട് ആഗ്രഹിച്ചിട്ടുള്ള പല മോഡലുകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കിക്കേ, നമ്മുടെ ആൻറ്റിക് ട്രഡീഷണൽ പാലക്കായുടെ ആ ഒരു ഇംപ്രൂവ്ഡ് വേർഷൻസാണ്. ഇതിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ആൻറ്റിക്കിൽ വന്നിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പെറ്റൽ, അതായത് റൗണ്ട് പെറ്റൽ. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പ്രത്യേക ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ നമുക്ക് ബ്ലൂ കാണാം. കാരണം ബ്ലൂവിനൊരു പ്രത്യേക ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ അധികം ബ്ലൂ കിട്ടിയതുമില്ല നമുക്ക്. അപ്പോൾ ഈ ഒരു ബ്ലൂ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 450 രൂപയാണേ. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് കാണാവേ. അപ്പം നമ്മുടെ ട്രഡീഷണൽ പാലക്ക നെക്ലസ്സില്ലേ, അതുമായിട്ട് സാമ്യമുണ്ട്. ലോക്കറ്റിലും ഡിഫറൻസ് ഉണ്ട്, മെറ്റൽസിലും ഡിഫറൻസ് ഉണ്ട്. അപ്പം ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ കളറാണ്. ആ 6 പെറ്റലാണ് വൺ സൈഡിൽ വരുന്നത്. അടുത്ത അതിൻ്റെ നമുക്ക് മെറൂൺ കളറ് കാണാം. നല്ല മെറൂൺ കളറ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിലൊക്കെ ഈ മെറൂൺ സൂപ്പറായിരിക്കും. ഇതിൻ്റെയും റേറ്റ് സെയിം തന്നെ 450 ആണേ. അപ്പോൾ നമുക്കിതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ച് നോക്കാവേ. അതെ, അത് നെക്കിൽ വെച്ചിട്ടുണ്ട്. സെയിം തന്നെ ഇയറിംഗ് ഒക്കെ അടിപൊളിയായിട്ടുള്ളത് മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മാലയുടെ കൂടെ ഈ കമ്മൽ തന്നെ ഇടുന്നതായിരിക്കും ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പം അടുത്തത് ഈ പാലക്കയുടെ രാജാവാണ്, അതായത് ഗ്രീൻ കളർ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ സാധാരണ ഗ്രീൻ വരുമ്പോൾ ഇവിടെ ഒരു റാണി പിങ്ക് അല്ലെങ്കിൽ മജന്ത മറ്റേ റൂബി സ്റ്റോൺ ആയിരിക്കും വരുന്നത്. ഇതിപ്പം ഗ്രീൻ തന്നെയാണ് വരുന്നത്. എനിക്ക് പക്ഷേ ഇങ്ങനെ ഗ്രീൻ തന്നെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നേ. കാരണം ഇതിലെല്ലാം അങ്ങനെ തന്നെയാണ്, അതാത് സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. എപ്പോഴും എനിക്ക് തോന്നുന്നു ഭംഗി ഒരു സെയിം സ്റ്റോൺ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഈ നെക്കിൽ വെച്ച് കാണാവേ. നോക്കിക്കേ, മൂന്നും നല്ല ഭംഗിയായിട്ട് കോമൺ, അതായത് എല്ലാം സെയിം തന്നെ വന്നിട്ട് 3 കളറാണ്. നമ്മുടെ ഈ ട്രഡീഷണൽ പാലക്ക മലയിൽ വരുന്ന 3 കളേഴ്സ് തന്നെയാണ് ഇതിലും വന്നേക്കുന്നത്. 450 രൂപയാണ്. എന്നും ഒരേ പാലക്ക പാറ്റേൺ ഇട്ട് അന്ന് അതിനൊട്ടും അതിനോടുള്ള ഇഷ്ടം വിടാത്തവർ നല്ല ഭംഗിയായിരിക്കും. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ബ്രൈഡലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട്. അപ്പോൾ ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള, അതായത് പാലക്കയായിട്ട് സിമിലാരിറ്റി ഉള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഈ വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാം. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു അടുത്ത വേർഷനാണിത്. ഇതിനകത്ത് ഈ മാങ്ങാപ്പിഞ്ചുകളാണ് വന്നേക്കുന്നത്. സ്റ്റഡ് സോറി അതിൻ്റെ ആ ഒരു പെൻഡൻറ്റും ഡിഫറൻസ് ഉണ്ട്. ഒരു റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇയറിങ്ങും നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ഇയറിംഗ് ആണ്. നമ്മുടെ ഒറ്റച്ചുട്ടി മാലയില്ലേ അതുപോലൊക്കെ ഇരിക്കുന്നൊരു കമ്മലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീനും ബ്ലൂവും ആണുള്ളത്. ഇതിൻ്റെ റെഡ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ അതേ അത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കമ്മലിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾക്ക് കമ്മൽ മാത്രമായിട്ട് വേണമെങ്കിലും ചില സാരികളൊക്കെ ഉടുക്കുമ്പോഴും സെറ്റ് പട്ട് പാവാട ഇടുമ്പോഴൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തത് അതിൻ്റെ ബ്ലൂ ആണ്. ബ്ലൂ വന്നിട്ട് നല്ല ഭംഗിയുള്ള സെയിം സെയിം പാറ്റേണിൽ വരുന്ന കമ്മലാണ്. കാരണം നമ്മൾ രണ്ട് കമ്മലൂടെ അതിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് കമ്മൽ മാത്രമായിട്ടൊന്ന് കാണാം. കണ്ടോ, മാലയുടെ ലോക്കറ്റിൻ്റെ ചെറുത് കണ്ടോ. ഈ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ഞാൻ പറയാൻ പറഞ്ഞത് 460 രൂപയാണേ. അപ്പോൾ ഇതൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെക്കാവേ. അപ്പോൾ അതേ രണ്ട് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മങ്ങ പിഞ്ചിൽ വരുന്ന അടിപൊളി മാലയാണ്. അപ്പോൾ റേറ്റ് 460 രൂപയാണേ. അപ്പോൾ ഇനിയുണ്ട് പാലക്ക പാറ്റേണിൽ വരുന്നത്. പാലക്കയല്ല, കാണാം. അപ്പോൾ അതെ, അടുത്ത നോക്കിക്കേ, ഒരു നാഗപടം പോലെ വരുന്നൊരു പാറ്റേണാണ്. നല്ല തിക്കായിട്ടുള്ളൊരു ചെയിനിലാണ് ഇതിങ്ങനെ ചെയ്തേക്കുന്നത്. ഈ സ്റ്റോൺസ് കണ്ടല്ലോ, നമ്മുടെ സൂഫി സ്റ്റോൺ പോലെ സ്ക്വയർ ഷേപ്പിലാണ് ഇത്. എന്താ നാഗപടമാണെന്ന് വെച്ചാൽ ഒരു ഗോപി പോലെ വരുന്നൊരു ഷേപ്പാണ്. നല്ല ഭംഗിയായിരിക്കും ഇത് കഴുത്തിലിടുമ്പോൾ. കാരണം സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 480 രൂപയാണ്. നെക്കിൽ വെച്ച് കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കയറ്റി ഹൈ നെക്കിലാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് നെക്ലസ് ലെങ്തിൽ ഇറക്കിയിടാം, ത്രെഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത കളർ അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ എന്ന് പറയുമ്പോൾ ഒരു ഓഫ് മെറൂണാണ്. നിങ്ങൾക്കിത് കോമൺ ആയിട്ട് ഇടാവുന്ന കളറാണ്. നല്ല ഒരു കളറാണ് വന്നേക്കുന്നത്. സെയിം സെയിം റൂബിയുടെ ആ സ്റ്റോണുമായിട്ട് നല്ല മാച്ചിങ് ആണ്. അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെക്കാവേ. അപ്പോൾ നോക്കിക്കേ, നമ്മളതും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഉണ്ടല്ലോ, നമ്മുടെ പെയറിങ് ഇഷ്ടമുള്ളവർക്ക് ആ പെയർ ചെയ്തിട്ട് നോക്കാവുന്നതേ ഉള്ളൂ. ഇത് റേറ്റ് വരുന്നത് 480 രൂപയാണ് ഈ കമ്മലും മാല സെറ്റിന്. അടുത്ത പാറ്റേൺ കാണാം. അപ്പോൾ അടുത്ത് നോക്കിക്കേ, നമ്മുടെ പാലക്കയുടെ ഈ ഒരു ടൈപ്പിൽ വരുന്ന നാഗപടം കേട്ടോ. നാഗപടത്തിൽ വരുന്ന ഒരു ട്രെൻഡിങ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള അതിന് മാച്ചിങ് ആയിട്ട് ഹെവി ആയിട്ടുള്ളൊരു ജിമിക്കിയും കൊടുത്തിട്ടുണ്ട്. നല്ല ലോങ് ആയിട്ടുള്ള ആ നാഗപടത്തിൽ ഒരു ഹാങ്ങിങ് ജിമിക്കിയാണ് കൊടുത്തേക്കുന്നത്. ഈ മാലയിലുള്ള നാഗപട പെറ്റലിൻ്റെ അത്രയും തന്നെ ലെങ്ത് ഉണ്ട്. ഈ കമ്മലിൻ്റെ റേറ്റും കൂടി ഈ മാല സെറ്റിൽ റേറ്റ് കയറി വന്നിട്ടുണ്ട്. 720 ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ കമ്മൽ മാത്രമായിട്ടാണെങ്കിലും മാലയാണെങ്കിലും നല്ല ഒറിജിനൽ ബ്രാസിൽ വരുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് രണ്ടും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ദേ നമുക്ക് ഒന്ന് നെക്കിൽ വെച്ച് നോക്കാമേ. അപ്പോൾ 720 രൂപയിലാണ് വരുന്നത്. നല്ല കമ്മൽ കൂടെ ആഡായിട്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ തന്നെ തൊട്ടൊരു സിമ്പിൾ വെർഷനുണ്ട്. ഇതിൻ്റെ ഒരു മെറ്റീരിയലും മൊത്തത്തിൽ ഡിഫറൻസ് ഉണ്ട്. ദേ ഒരു സൂഫി ടൈപ്പ് സ്റ്റോണാണ് ടോപ്പിൽ കൊടുത്തേക്കുന്നത് കണ്ടോ. അതിൻ്റെ കമ്മൽ വരുമ്പം ഒരു പെറ്റൽ മാത്രം വരുന്നുള്ളൂ, വലിപ്പവും കുറവാണ്. ഈ പെറ്റലിനെക്കാട്ടി വലിപ്പം കുറവിൽ സിമിലർ പെറ്റൽ ഒരു കുഞ്ഞ് ഹാങ്ങിങ്ങോട് കൂടിയാണ് വന്നേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. നീ കണ്ടോ, 420 രൂപയുള്ളൂ ഇതിന് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ കണ്ടതിൻ്റെ മിനിയേച്ചറാണ് കണ്ടോ, ഈ പെറ്റലിനെക്കാട്ടി ഒത്തിരി ചെറുതല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട അത് രണ്ടും കൂടെ ഒന്ന് നോക്കിയാലോ. ദേ നോക്കിക്കണ്ടോ, ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇതിൻ്റെ മെറ്റീരിയലിൽ പോലും ഡിഫറൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റിയത് നിങ്ങൾ വാങ്ങിക്കുക. ഒരുപാട് പീസസ് അവൈലബിൾ അല്ല ഇതൊന്നും. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം ഒരു ട്രയൽ പോലെ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഈ അടുത്തിടെയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന പല ഐറ്റംസ്. പിന്നെ കുറച്ച് റേറ്റ് ഓക്കെ ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ കൂടുതൽ പീസസ് വെച്ചിട്ടുള്ളൂ. അത് ഓൾമോസ്റ്റ് ഒക്കെ തീർന്നിട്ടുണ്ട്. എല്ലാവരും ഞാൻ വിചാരിച്ചതിലും സപ്പോർട്ട് പെട്ടെന്ന് കിട്ടി. കാരണം ഞാൻ എപ്പോഴും ഈ അഫോർഡബിൾ റേറ്റ് ഉള്ളത് മാത്രം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എൻ്റെ കസ്റ്റമർ ഇതൊക്കെ വാങ്ങിക്കുമോ പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ അപ്ഡേറ്റ് ആവാതെ ഇങ്ങനെ പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു എന്താ പറയുക, ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു റിസ്കിൽ തന്നെയെന്ന് വേണം പറയാൻ. ഞാനൊന്നും നോക്കിയില്ല, കൂടുതൽ കളക്ഷൻസ് എടുത്തു. അപ്പം നമുക്ക് മനസ്സിലായ കാര്യം പലതും നമ്മുടെ ഇന്ന് സോൾഡ് ഔട്ടായി. അപ്പം ഇനി എടുക്കുമ്പോൾ കൂടുതൽ വീതം പീസസ് എടുത്തുകൊണ്ട് എടുക്കുന്ന എണ്ണം കുറച്ച്, നമ്പർ ഓഫ് ഐറ്റംസ് കുറച്ചിട്ട് എടുക്കുന്നതിൻ്റെ എണ്ണം കൂടുതൽ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയുണ്ട് കളക്ഷൻസ്, ഈ വീഡിയോ തന്നെ കാണാം. നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് അതുമായിട്ടൊരു സിമിലാരിറ്റി ഉണ്ട്. ടോപ്പിൽ ഇങ്ങനെ ഒരു കുന്തൻ ടൈപ്പ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. ഒരു ഗോപി ഷേപ്പിലാണ് ഈ ഒരു പെറ്റൽസ് വരുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള പെറ്റൽസാണ്. അപ്പോൾ നമുക്കിതൂടെ നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ അതേ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 410 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു സിമ്പിൾ നെക്ലസ് ആയിട്ട് ഇടാം. സിമ്പിളാണോ സിമ്പിളാണ്, ഹമ്പിളാണോ വെച്ചാൽ ഹമ്പിളാണ്. അങ്ങനെ ഒരു വെറൈറ്റി സാധനമാണ്. അപ്പം അടുത്ത ഡിസൈൻ കാണാവേ. അടുത്തത് ഈ ഒരു ഇതും ഒരു നാഗപടം പാറ്റേൺ ആണ്. ഗ്രീൻ കളറിലെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കമ്മലുണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു 3 പെറ്റൽസിലാണ്. സാധാരണ ഈ സെയിം ആയിരിക്കും വരുന്നത്. ഇതിപ്പോൾ നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ റേറ്റ് വരുന്നത് 380 രൂപയാണ്. ഒരു റൂബി കളർ എന്ന് പറയാം, മെറൂൺ അല്ല, ഒരു റൂബി കളറ്, വൈൻ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു കളർ. അത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 380 രൂപയാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തതും അതിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരെണ്ണമാണ്. ഫുൾ ഗ്രീൻ വന്നിട്ട് ഗോപി ഷേപ്പ്, ഒരു ഗോപി പോലെ വരുന്നൊരു ഷേപ്പാണ്. നമ്മുടെ നാഗപടത്തിൻ്റെ ഒരു വെർഷനാണ്. അതിൻ്റെ ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് പോലെ വരുന്ന ഒരു ഇയറിംഗ് ആണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് താഴോട്ടൊരു ബീഡും കൊടുത്തിട്ടുണ്ട്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ അത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കാൻ അതിൻ്റെ കമ്മലൊക്കെ കണ്ടല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ട പോലെ വേണമെങ്കിൽ ഒരു ജിമിക്ക് വേണമെങ്കിൽ ആ ബീഡ് മാറ്റിയിട്ട് ഒരു ജിമിക്ക് വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് ഇടാൻ പറ്റും. ഒരു ഹുക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഡിസൈനും കൂടെ പാലക്കയിൽ വരുന്നത് സിംഗിൾ ചെയിനിൽ. അത് അന്നത്തെ വീഡിയോയിൽ അത് നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നുകൊണ്ട് ഈ കൂട്ടത്തെ ഞാൻ കാണിക്കുക, കാണാവേ. നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരുടെ അടുത്ത് കണ്ടിട്ടുണ്ട്. നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ പല ബ്രൈഡ്സ് ഇട്ട് കണ്ടിട്ടുണ്ട്. അത്രയും നല്ലൊരു ആൻറ്റിക് പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 470 രൂപയാണ്. നല്ല ഗോൾഡൻ ബീഡ്സൊക്കെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹാരം ടൈപ്പാണ്, എക്സ്റ്റൻഷൻ. ഇത് ഇവിടെ ചെയിനും കൊടുത്തിട്ടുണ്ട്. നെക്കിലിട്ട് കാണാവേ.
നമ്മളിതിൻ്റെ ഇങ്ങനത്തെ പല ടൈപ്പ് സാധനങ്ങൾ പല തവണയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അന്നിത് കിട്ടാഞ്ഞിട്ടാണ് അപ്പം ചെയ്യാൻ. 470 രൂപ കേട്ടോ. പാലക്കൽ ഗ്രീൻ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ കുറച്ച് എന്താ പറയുക ഗുങ്കുരുവൊക്കെ ഉള്ള കുറച്ച് മാലകളുണ്ട് കാണാം. ആദ്യം തന്നെ ഞാൻ ഇട്ടേക്കുന്ന തന്നെ കാണാം. ദേ നല്ല നിറയെ ഗുങ്കുരുമുത്തുകളൊക്കെ കൊടുത്തിട്ട് മൾട്ടി കളറിലാണ് വരുന്നത്. ഗ്രീനോ റൂബിയും മിക്സായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പെൻഡൻറ്റിൽ റൂബിയാണ്. കമ്മലിനകത്ത് രണ്ടും കൂടെ വരുന്നുണ്ട്. കമ്മൽ മാത്രമായിട്ട് ഇടാൻ കണ്ടോ, എന്നെ പോലെ ഹാങ്ങിങ് മസ്റ്റായിട്ടുള്ളവർക്കൊക്കെ വേറെ കമ്മൽ ഇതിന് വേണ്ടി തപ്പേണ്ട ആവശ്യമില്ല. റേറ്റ് വരുന്നത് 380 രൂപയാണ്. നെക്കിൽ വെച്ച് കാണാം. അപ്പം അതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ സെൻറ്റർ പോർഷനിൽ ഒരു നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് സ്റ്റോൺസും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മേളിലോട്ട് വരുമ്പോൾ ഒരു ഡബിൾ ബോംബെ ചെയിനാണ് കൊടുത്തേക്കുന്നത്. ഇതുപോലെ എക്സ്റ്റൻഷൻ ത്രെഡ് ചെയിനുണ്ട്. നിങ്ങൾക്കിത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് മാക്സിമം ഒരു സൈഡ് ഫുൾ കയറ്റിയിട്ടാണ് ഇട്ടേക്കുന്നത്. എൻ്റെ ഉടുപ്പിൻ്റെ നെക്ക് കുറച്ച് ബോട്ട് നെക്കാണ്. അപ്പോൾ ഇച്ചിരി വൈഡായിട്ടുള്ളതിൽ കറക്റ്റായിട്ട് കിടക്കുന്നു. നല്ല കയറ്റി ഇടുവാണെങ്കിൽ കുറച്ച് ഇറക്കിയിട്ട് ഇവിടോട്ട് ഇവിടെ വരെ ലെങ്ത് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള അടുത്തൊരു ഡിസൈനുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. റൂബി ഗ്രീൻ മിക്സ് ചെയ്ത് വരുന്നതാണ്. കുറച്ച് കൂടുതൽ ഗ്രീൻ എടുത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ നിറയെ ഗുങ്കുരു കൊടുത്തിട്ടുണ്ട്. ഗുങ്കുരുവിനകത്ത് ഗോൾഡൻ്റെ ഒരു ബീഡ്സും സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള സിമിലർ ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം റേറ്റ് തന്നെയാണ്, 380 തന്നെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇടാവേ. അതേ അത് നെക്കിൽ വെച്ചിട്ടുണ്ട്. മറ്റേ കൂട്ടത്തിൽ വെച്ചപ്പോൾ ഒരു എന്തോ ഒരു സിമിലാരിറ്റി കുറവ് തോന്നിക്കുന്നു. അപ്പോൾ ഇതിപ്പം ഫുൾ ലെങ്തിൽ നെക്ലസ് ആയിട്ട് തന്നെയല്ലേ വന്നേക്കുന്നത്. മറ്റേ ബാക്കിലോട്ട് ത്രെഡ് ചെയിനാണ് വരുന്നത്. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള എന്താണ് പെൻഡൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള ഒരു മാലയുണ്ട്. പക്ഷെ അതിൻ്റെ റേറ്റ് 480 കുറച്ചുകൂടെ ഒരു അതിൻ്റെ എന്താ പറയുക ഇയറിംഗ് ഒക്കെ കുറച്ച് ഹാങ്ങിങ് പോലെ വരുന്നതാണ്. ഇത് നല്ലൊരു ചുട്ടിയും ചെയിനും പാറ്റേൺ ആണ്. പക്ഷെ മുകളിലോട്ട് നെക്ലസ് തന്നെയാണ് വന്നേക്കുന്നത്. നല്ല റൂബി എമറാൾഡ് മിക്സാണ്. നല്ല റൂബിയാണ് എടുത്ത് നിൽക്കുന്നത്. ഒന്ന് രണ്ട് ഗ്രീൻ സ്റ്റോൺ അവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് നെക്കിൽ വെച്ച് കാണാം, അപ്പോഴേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 480 രൂപയാണ് വരുന്നത്. കണ്ടോ, നല്ല ചുട്ടി ചെയിൻ പാറ്റേൺ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. എപ്പോഴും കുഞ്ഞു സ്റ്റോൺ വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും. കൂടെ ഒരുപാട് കുഞ്ഞു സ്റ്റോണുകളുണ്ട് കണ്ടല്ലോ. അതുപോലെ തന്നെ നല്ല ഒരു ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു ഇയറിങ്ങും വരുന്നുണ്ട്. ഇപ്പോൾ ആൻറ്റിക് ഇയറിങ്ങിന് എപ്പോഴും റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് ഇതുമായിട്ട് സിമിലാരിറ്റിയുള്ള പേൾസ് വരുന്നതാണ് കാണാം. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഗുങ്കുരു വരുന്നുണ്ട്. സെൻട്രലിൽ ഈ ഒരു ഗോൾഡൻ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ നല്ല വലിപ്പമുള്ള സ്റ്റഡ് ഇയറിംഗ് ആണ് ഇതിന് വരുന്നത്. നല്ല വലിപ്പം. ഇത്രയും വലിയ കമ്മലുകൾ നമ്മുടെ ഈ ആൻറ്റിക്കിലൊന്നും വന്നിട്ടില്ല. അതുപോലെ റൂബി റൂബി അല്ല, മറ്റേ സൂഫി ടൈപ്പ് സ്റ്റോൺസ് ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. നമുക്ക് നെക്കിലോട്ട് വെച്ച് നോക്കാവേ. നോക്കിക്കേ, നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുള്ള ഒരു ഇയറിങ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള കമ്മലുകൾ ഇടാൻ ഇഷ്ടമുള്ളവർക്കും വലിയ ലോക്കറ്റ് വേണ്ടാന്നുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഈ കമ്മൽ മാത്രമായിട്ട് ഇടാൻ പറ്റും. നല്ലൊരു ആൻറ്റിക് കമ്മലാണ്. റേറ്റ് വരുന്നത് 380 രൂപയാണ്. അപ്പോൾ അടുത്തത് കാണാം. നോക്കിക്കേ, അടുത്തത് നെക്ലസ്, സോറി, വലിയ പെൻഡൻറ്റ് ഇല്ലാത്ത ഫുൾ ഗുങ്കുരു കൊടുത്തിട്ടുള്ള റൂബി എമറാൾഡ് മിക്സിൽ വരുന്നതാണ്. കഴുത്തിൽ കവർ ചെയ്തിട്ട് ഇങ്ങനെ ഗുങ്കുരു നല്ല രീതിയിൽ എടുത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിൽ നിന്നുള്ള ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഇതിനൊരു കുട്ടി കമ്മലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സെൻറ്റർ ഗുങ്കുരു മാറ്റിയിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ജിമിക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അഴിച്ചു പണിയുന്ന താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നോട് ചെയ്യാൻ പറയില്ല, സമയമില്ല. അപ്പോൾ ദേ നെക്കിലോട്ട് ഇടുവാണേ. കണ്ടോ, നല്ല ഹെവി ആയിട്ട് നെക്ക് കവർ ചെയ്തിട്ട് ആ ഒരു മാല വരുന്നുണ്ട്. അതുപോലെ കുഞ്ഞു കുട്ടിയൊരു കമ്മലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഈ ഒരു സെറ്റിൻ്റെ ഫുൾ ഗുങ്കുരു വന്നിട്ട് നെക്ലസിൽ ലോങ് ആയിട്ട് ഒരേപോലെ ഇരിക്കുന്ന ഡിസൈനാണ്. അപ്പം നമുക്കിനി ഒരു വലിയ പെൻഡൻ്റുള്ള ഇത്രയും ഗുങ്കുരു ഇല്ലാത്തൊരു ടൈപ്പ് ഉണ്ട്, അത് കാണാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഒത്തിരി ദേ കുഞ്ഞു കുഞ്ഞു ഗുങ്കുരു അവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് റൂബിയിൽ വരും. ദേ എൻഡിലോട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നിങ്ങൾക്കൊരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ടൊക്കെ സൂപ്പറായിട്ടിടാം. അതുപോലെ നല്ലൊരു ജിമിക്കിയും വരുന്നുണ്ട്. അപ്പോൾ ജിമിക്കിയും കൂടെ ആഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 ആണേ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം കമ്മൽ വാങ്ങിക്കണ്ട. ഈ കമ്മലുകളും മാലകളും ഒക്കെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മാലകളും കമ്മലുകളാണ്. അപ്പോൾ റൂബിയിൽ വരുന്ന ഒരു ഇതേ സൈസ് നോക്കിക്കേ കണ്ടോ. അപ്പോൾ വെച്ച് കാണാം നെക്കിൽ. അപ്പോൾ അതേ നമ്മളത് നെക്കിൽ വെച്ചിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, ഷോർട്ട് ഹാരമായിട്ട് ഇടാൻ പറ്റും. നിങ്ങൾ ലെങ്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കല്യാണത്തിനൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ മാലയായിട്ടൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ 540 ആണ് വരുന്നത്. നല്ല കമ്മലും കൂടെ വരുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് അതിൻ്റെ തന്നെ റൂബി എമറാൾഡ് മിക്സ് ആണ്. അതിൻ്റെ കമ്മൽ ഇങ്ങനെയാണ് വരുന്നത്. ജിമിക്കി തന്നെ കണ്ടോ. ഇത് ടെമ്പിളല്ല, ഇത് നോൺ ഐഡിയൽ എന്ന് പറഞ്ഞ് ഞാൻ കേൾക്കാം, എനിക്കിതിനെപ്പറ്റി വലിയ പിടിയില്ല. എല്ലാവർക്കും ഇടാവുന്നതാണ്. മൾട്ടി കളറിൽ ഗ്രീൻ റൂബി എമറാൾഡ് മിക്സിൽ വരുന്നതാണ്. സെയിം പാറ്റേൺ തന്നെ. ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണാവേ. അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വെച്ച് കാണാവേ. അപ്പോൾ അതേ അതുകൂടെ അതിലൂടെ വെച്ചിട്ടുണ്ട്. റേറ്റ് 540 ആണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങാനായിട്ട് ഇടാൻ പറ്റും. ലോങ് ആയിട്ട് കയറ്റിയിട്ട നെക്ലസ് ആയിട്ടും കുറച്ച് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ സാരിയുടെ കൂടെയൊക്കെ ലോങ് ആയിട്ട് ഇടാൻ പറ്റും. അപ്പം ദേ അടുത്തൊരു ലോങ് ഹാരം, ലോങ് ഹാരമല്ല സോറി, ഷോർട്ട് ഹാരമുണ്ട്. ഫുൾ ടെമ്പിളാണ് വരുന്നത് കണ്ടോ.
മേളി വരെ ഫുൾ ടെമ്പിളാണ്. ഇതും അതേപോലെ തന്നെ നിങ്ങൾക്ക് കയറ്റി ഇറക്കി ഇടാൻ പറ്റും. അതിനും ഇങ്ങനെ കോമൺ ആയിട്ടുള്ള ജിമിക്കി, ഈ ജിമിക്കി ഇതിന് മാച്ചിങ് ആണ്, ടെമ്പിൾ തന്നെ ആയതുകൊണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും, കാരണം ഇതിൽ പ്രത്യേക സ്റ്റോൺ അവർ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ റേറ്റും സെയിം തന്നെ 540 ആണ്. ഇതുകൂടെ നമുക്ക് നെക്കിൽ വെച്ച് കാണാമേ. അപ്പോൾ ഇത് അടിപൊളി ഒരു നഗാസ് കളക്ഷനിൽ പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട് ഇടാൻ പറ്റും. ചിങ്ങമൊക്കെ വരുവാണ്, ഒരുപാട് കല്യാണങ്ങൾ വരുന്നുണ്ട്. കല്യാണ പെണ്ണിനോ കല്യാണ പെണ്ണിൻ്റെ അനിയത്തിക്കോ കസിൻസിനോ ഒക്കെ അടിച്ച് പൊളിക്കാനായിട്ട് നല്ല കളക്ഷൻസാണ്, ക്ലാസ് ഐറ്റംസാണ്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിലുള്ളത് കുറേ Lotus നമ്മൾ കണ്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ ആ ലോട്ടസും പിന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻ, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് കാണാം. ഇത് നോക്കിക്കേ, നമ്മുടെ ഒരു കണ്ടംപററി സ്റ്റൈൽ വരുന്ന ഒരു ലോട്ടസാണ്. അതായത് കുറച്ച് നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിൻ്റെ എൻഡിലൊക്കെ കണ്ട നല്ലൊരു ബോൾ പോലെ ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. സെയിം ഒരു പെറ്റൽ തന്നെയാണ് ഇവർ ഇതിൻ്റെ ഇയറിങ്ങായിട്ട് കൊടുത്തേക്കുന്നത്. ഇതാ ഉണ്ടോ നോക്ക്, സെയിം ഒരു പെറ്റൽ തന്നെയാണ് ഇതിൻ്റെ ഇയറിങ്ങായിട്ട് കൊടുത്തത്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ചെയിനിൽ ഇങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മൾ നമ്മുടെ സാധാ ലോട്ടസിനെക്കാട്ടൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ അതിൻ്റെ മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ട്. 580 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ നെക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ റൂബിയിൽ വരുന്നതാണ്. റൂബി എന്ന് പറയുമ്പോൾ നമ്മുടെ താമരയുടെ സെയിം കളർ. അപ്പം അതിൻ്റെ ഗ്രീനും റൂബി ഗ്രീൻ മിക്സും വരുന്നുണ്ട്. അപ്പം 580 ആണ് ആ റേറ്റ് വരുന്നത്. നോക്കിക്കേ നിങ്ങൾ, ആ ഒരു സിമ്പിളായിട്ടുള്ള ഒരു എലഗൻ പീസാണിത്. പ്രീമിയം കാറ്റഗറിയിൽ വരും. അപ്പം അതിൻ്റെ നെക്സ്റ്റ് കളർ ഈ ഒരു ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് സെയിം പാറ്റേണിൽ വരുന്ന സെയിം ഒരു പെറ്റൽ തന്നെയാണ് ഇയറിങ്ങായിട്ട് ഒരു സ്റ്റഡായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒരു കണ്ടംപററി ഒരു Lotus ഡിസൈനാണിത്. അപ്പോൾ ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെക്കാവേ. കൂടെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. 580 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കി മാത്രം നിങ്ങൾ വാങ്ങിക്കുക. കുറച്ച് നല്ല ക്ലാസ് ആയിട്ടുള്ള അടിപൊളി വെറൈറ്റി സാധനങ്ങൾ. ഇതിപ്പോൾ നമ്മൾ പല ചാനലുകളിലും കണ്ടിട്ടില്ല, കാരണം ഇത്ര റേറ്റ് ഉള്ളത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറ. ഞാനിങ്ങനെ നമ്മളിതൊക്കെ കൊണ്ടുവന്നപ്പോൾ കുറേ റെഫറൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും അങ്ങനെ കോമൺ അല്ലാത്തൊരു പാറ്റേൺ ആണിത്. അപ്പോൾ ഇതുകൂടെ അതിൻ്റെ കൂടെ വെക്കാവേ. നോക്കിക്കേ, അത് മൂന്നും കൂടി ഇട്ടപ്പോൾ എന്തൊരു ഭംഗിയാണ് നോക്കുക. റേറ്റ് 580 ആണ് വരുന്നത്. റൂബി, ഗ്രീൻ, അതിൻ്റെ മൾട്ടി, അങ്ങനെ 3 കളേഴ്സാണ്. ഇനി ഒരു 4 പീസ് കൊണ്ട് കാണാം. നോക്കിക്കേ, നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ള ഒരു വൈറൽ ഡിസൈനാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന ലോട്ടസിൻ്റേത്. എന്നിട്ട് നല്ല ലോങ് ആയിട്ടുള്ള പേൾ ആണ് ഇതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് കൊടുത്തേക്കുന്ന ഒറിജിനൽ പേൾസാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ ചേഞ്ചസ് അവൈലബിൾ അല്ല. നല്ല നെക്ക് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന അത്രയും സൈസ് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിലോട്ട് വെച്ച് കാണാം, കാരണം എൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ 450 രൂപയാണ് വരുന്നത്. അപ്പം എല്ലാം നല്ല അടിപൊളി ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇപ്പോൾ കാണുന്നവർക്ക് പലർക്കും ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കണം എന്നൊക്കെ തോന്നും. നിങ്ങളിത് മാറ്റി വെക്കരുത്. പേയ്മെൻറ്റ് കയ്യിലുള്ളവർ മാത്രം നിങ്ങൾ order ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന പരിപാടിയില്ല. കാരണം ഇത്രയും ബഡ്ജറ്റിൽ വരുന്ന സാധനങ്ങൾ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. ഹോൾഡ് മീൻസ് അൺപെയ്ഡ് ഹോൾഡിൻ്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങൾ ഹോൾഡിൽ വെച്ചിട്ടുള്ള ഐറ്റംസ് റിലീസ് ചെയ്യാൻ നിങ്ങൾ ഞങ്ങൾക്ക് 2-3 ദിവസം തന്നെ. ഇനി ഞാനത് ഒന്ന് ആലോചിച്ച് വെച്ചിട്ട് വീക്കിലി വൺസോ അല്ലെങ്കിൽ ട്വൈസോ ആക്കാൻ പോകും. അതായത് ഏതെങ്കിലും ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഹോൾഡ് എടുക്കൂ, അങ്ങനെ ഒരു ഇത്. കാര്യം എല്ലാ ദിവസവും ഹോൾഡ് പോയി തപ്പാൻ പറ്റത്തില്ല, അത് അത്രയും ഹാർഡാണ്. നിങ്ങൾ 2 ദിവസം ഇവിടെ കൊണ്ട് നിർത്തി അത് ചെയ്യിക്കണം, എങ്കിലേ അത് മനസ്സിലാകത്തുള്ളത് എന്താണ് ടഫ് എന്നുള്ളത്. അപ്പോൾ കുറേ പേര് ഇന്നലെ കേട്ടെൻ്റെ അടുത്ത് പിണങ്ങുന്നുണ്ട്, പലരിടത്തും എനിക്ക് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അതുപോലെ നമ്മുടെ സാഹചര്യം മനസ്സിലാക്കാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കാത്ത കസ്റ്റമറെ മാത്രം മതി ഞങ്ങൾക്ക്. ഞങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% സാറ്റിസ്ഫാക്ടറി ആയിട്ട് ബിഹേവ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സർവീസ് കിട്ടുമെന്ന് ഉറപ്പുള്ളവർ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഞങ്ങൾ ആരെയും നിർബന്ധിക്കുന്നില്ല. നമുക്ക് സമാധാനപരമായിട്ടുള്ളൊരു ബിസിനസ് എൻവയോൺമെൻറ്റാണ് വേണ്ടത്. അതിന് നിങ്ങൾ മാക്സിമം സഹകരിക്കുക. അപ്പോൾ ഒരു 3 പാറ്റേണുകളുണ്ട് കാണാം. പാറ്റേൺ അല്ല, പീസസ് കാണാം. അടുത്തത് നോക്കിക്കേ, അതും ഒരു വൈറൽ താമരയാണ്, സ്വർണ്ണ താമര വിത്ത് പേൾസ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ താമരകളിലേക്ക് എന്നെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തൊരു ഡിസൈനാണിത്. എല്ലാ ഡ്രസ്സിലും ഇടാൻ പറ്റും. അപ്പം റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഇപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിൽ ഒരു പീസേ ഉള്ളൂ. ഇത് റീസ്റ്റോക്ക് വന്നാലേ ബാക്കി കാണത്തുള്ളൂ. അതുകൊണ്ട് ഒരാൾക്കിത് കിട്ടും, ബാക്കിയുള്ളവർക്ക് കൈ കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്ത് വെക്കാം. അല്ലാതെ നിങ്ങളിതിന് ഫുൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട, നിങ്ങളൊരു ഹാഫ് പേയ്മെൻറ്റ് ചെയ്താൽ മതിയായിരിക്കും. അത് നമ്മൾ പ്രീ ബുക്കിംഗ് ആണ്. ഞാനിത് സെല്ലറിൽ നിന്ന് എടുത്തപ്പോൾ അവർ ബാക്കി വെക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി അത് ഒരുമിച്ചൊരു സെറ്റ് എടുക്കുമ്പോഴേ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഓണത്തിന് മുമ്പ് എന്തായാലും മാക്സിമം കൊണ്ടുവരാനായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു പീസേ ഇതിൽ നിലവിൽ നമ്മുടെ കയ്യിലുള്ളൂ. കാര്യം പറഞ്ഞിട്ട് വീഡിയോ എടുക്കാമല്ലോ, കാരണം ചിലപ്പോൾ എല്ലാവരും ഇതാ ചോദിക്കുന്നത്, ആകെ പ്രശ്നമാവും. അപ്പോൾ അടിപൊളി സ്വർണ്ണത്താമര നെക്കിൽ വെച്ച് കാണാം. നോക്കിക്കേ, നെക്കിൽ വെച്ചപ്പോൾ ഈ ഒരു കാര്യം ഞാൻ കണ്ടില്ലായിരുന്നു. ബീഡ്സിൻ്റെ ഹാങ്ങിങ് ഗുങ്കുരുവിൻ്റെ കൂടെ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്. അപ്പോൾ സ്വർണ്ണ താമരയുടെ കൂടെ സ്വർണ്ണ മുത്തും വെള്ള പേളും മുത്തുമാണ് വന്നേക്കുന്നത്. അടിപൊളിയാണ്. 350 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു വളരെ വർത്തിയായിട്ടുള്ള പ്രോഡക്റ്റ്. അപ്പോൾ പ്രീ ബുക്ക് ചെയ്യുക ഒരെണ്ണം എടുക്കുന്നതിൻ്റെ അടുത്ത ആളുകൾ, ബാലൻസ് ആളുകൾ. അപ്പോൾ അടുത്തതും ഒരുപാട് പേരല്ല, ഒന്ന് രണ്ട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് ചോദിച്ചിട്ടുണ്ട് ഇതുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇല്ലെന്നാണ് പറഞ്ഞത്. അതും പിന്നെ വന്ന സാധനമാണ്, കാണാവേ. അപ്പോൾ ഇതാണ് വരുന്നത് ഫുൾ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. 12 പെറ്റൽസാണ് കൊടുത്തേക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞ സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്. അത് ആരാന്ന് മറന്നും പോയി കേട്ടോ. അപ്പോൾ ഇത് വന്നെന്ന് പറയാൻ പറ്റിയിട്ടില്ലായിരുന്നു. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഫ്ലോറൽ ഡിസൈനാണ്, ഫ്ലോറൽ സ്റ്റഡാണ്. നമ്മുടെ ഇതിൻ്റെ താമര വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഫുൾ താമര വരുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻ. ഇതിൻ്റെ ഫുൾ റൂബി വരുന്നതില്ല, ഇത് സെൻട്രൽ ഗ്രീൻ വരുന്നതാണ്. പിന്നെ ഗ്രീനും അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്കിത് നെക്കിൽ വെച്ച് കാണാം.
നോക്കിക്കേ, നെക്കിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചോക്കറായിട്ടും നെക്ലസ്സായിട്ടും ഇടാൻ പറ്റും. ചോക്കറാണെങ്കിൽ നേരെ ടൈറ്റ് ചെയ്ത് ഇപ്പോൾ ഈ വെച്ചേക്കുന്ന പോലെ വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ കാണാവേ, ഫുൾ ഗ്രീൻ വരുന്നത്. ഗ്രീൻ ഓണത്തിൻ്റെ സ്പെഷ്യലാണല്ലോ. അപ്പോൾ നോക്കിക്കേ, റേറ്റ് വരുന്നത് 340 രൂപയാണ്. ഇതും കൂടെ അതിൻ്റെ കൂടെ നെക്കിൽ വെക്കാവേ. ഇതാണ് ആ ഒരു ഗ്രീൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ആദ്യം കാണിച്ച ഫുൾ പാലക്കായിട്ട് സിമിലാരിറ്റി വരുന്നതായിരുന്നു. പിന്നെ വരുന്ന കുങ്കുരു, അങ്ങനെ കോമൺ ആയിട്ടുള്ളതും പിന്നെ കുറച്ച് റേറ്റ് വ്യത്യാസം വരുന്ന Lotus നെക്ലസുകളുമാണ് കാണിച്ചത്. അപ്പോൾ കുങ്കുരുവൊക്കെ ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ്. നല്ല ലോങ് ലോങ് ഇയറിങ് വെച്ചിട്ട് കാണിച്ചു. പിന്നെ പറയാനുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഡിസ്പാച്ചുമായി ബന്ധപ്പെട്ട് ടെൻഷനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഒന്നുകൂടെ കാണാം, ഒരിക്കൽ കൂടെ പറയുകയാണ്. അപ്പോൾ ഷിപ്പിംഗ് വരുന്നത് 40 രൂപയാണ്. നിങ്ങൾക്ക് എത്ര ഐറ്റം വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾ മാക്സിമം ഇനി ഹോൾഡൊക്കെ ഒഴിവാക്കുക, ഓണത്തിനൊക്കെ വേഗം വേണം എന്നുള്ളവർ. അതേപോലെ തന്നെ ഹോൾഡ് വേണമെന്നുള്ളവർ സമാധാനമായിട്ട് 2 ദിവസം മുന്നേ പറയുക. ധൃതി പിടിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഹോൾഡ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വേഗം വേഗം എടുത്തെടുത്ത് ഒരുപാട് കാലങ്ങളോളം ഹോൾഡ് വെക്കാതെ ഒരു മന്ത്ലിയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങളിത് ഇങ്ങ് എടുക്കുക. അതിലാണ് നമ്മൾ പലരും നല്ല ടേംസ് ഇരിക്കുന്നതായിട്ടും പിണക്കം വരുന്നത്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. ഞാൻ വേണമെങ്കിൽ ഇവിടുത്തെ ഹോൾഡ് ബോക്സ് ഒരു ദിവസം കാണിച്ചു തരാം, എന്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് ഒരു ദിവസം സമയം പോലെ കാണിച്ചു തരാം. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.